Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇപ്പോൾ A P L ration കാർഡൊക്കെയുള്ള നമ്മുടെ സംസ്ഥാനത്തെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും അപേക്ഷ വെക്കുവാനുണ്ട് എങ്കിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പിന്നീട് ഈ ഒരു അവസരം ചിലപ്പോൾ ലഭിക്കുകയില്ല. വീട്ടിൽ രോഗികൾ ആയിട്ടുള്ളവർ ഉണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങൾ എല്ലാം പരിഗണിച്ച് കൃത്യമായിട്ടുള്ള അർഹത നൽകി അവർക്ക് ബി പി എൽ കാർഡ് നൽകുന്നതിനാണ് സർക്കാരിൻ്റെ സൗജന്യ അരിയും മറ്റ് ആനുകൂല്യങ്ങളും വിവിധ പദ്ധതികളിൽ നിന്ന് മുൻഗണന ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ എല്ലാം നൽകുന്നത്. ഈ അവസരം പാഴാക്കാതിരിക്കുക. ഇനി പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് പരിശോധനകൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പെൻഷൻ ഗുണഭോക്താക്കൾ യാതൊരു രേഖകളും സമർപ്പിക്കേണ്ടതില്ല. വരുമാന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് അതോടൊപ്പം തന്നെ മറ്റ് രേഖകളെല്ലാം നമ്മൾ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇനി യാതൊരു ക്രമീകരണങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഈ ഒരു പെൻഷൻ തുക കൃത്യസമയത്ത് വിതരണത്തിന് വേണ്ടി കുറിച്ച് നിയമങ്ങളൊക്കെ കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ നമ്മൾ പുതുതായിട്ട് അല്ലെങ്കിൽ പുതുക്കി നൽകിയാൽ മതിയാകും. അതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നമ്മുടെ ചാനലിൽ ഉണ്ടായിരുന്നു. നമ്മുടെ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് എല്ലാ മാസവും ലഭിക്കുന്നത്. ആ ഒരു തുക സർക്കാർ ഇപ്പോൾ എല്ലാ മാസവും കൃത്യസമയത്ത് തന്നെ വിതരണവും ചെയ്യുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, ഈ ഒരു തുകയുടെ വർധനവ് ഒരു രണ്ടായിരം രൂപയിലേക്കൊക്കെ വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുമല്ലെങ്കിൽ ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ടുള്ള വർദ്ധിപ്പിക്കും എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.